Hi dears, welcome. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചുകൊണ്ട് തന്നെ നമ്മളെ തലയിലുള്ള താരന്, പേന്, അതിൻ്റെയൊക്കെ ശല്യം എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, കഞ്ഞിൻ്റെ വെള്ളം നല്ലൊരു ഉപയോഗമുള്ളൊരു കാര്യമാണ്. മുടിക്ക്, മുടി വളർച്ചക്കും മുടി സ്ട്രോങ് ആയിട്ട് വളരാനും കഞ്ഞിൻ്റെ വെള്ളം നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിൻ്റെ വെള്ളം വേണം ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ. അന്നത്തത് എടുക്കാതെ കുറച്ച് പുളിപ്പുള്ള കഞ്ഞിൻ്റെ വെള്ളം വേണം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. ഇത് ഉപയോഗിച്ചാൽ തലയിലുള്ള താരനും പേനും ഒക്കെ ഒഴിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ആദ്യമായിട്ട് ഞാൻ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടുള്ള ഒരു ഉപയോഗം വേറെ പറഞ്ഞു തരാം. അതായത് തലേ ദിവസത്തെ കഞ്ഞിൻ്റെ വെള്ളം എടുക്കുക. എന്നിട്ട് അത് നമ്മളെ കയ്യിലും കാലിലും ഒക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ കയ്യിലും കാലിലും ഒക്കെ ഉണ്ടാവും വെയിലൊക്കെ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് ഒക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. നല്ല സ്കിന്ന് നല്ല വെട്ടിത്തിളങ്ങാനും ഒക്കെ ഒരു ബ്യൂട്ടി പ്രോഡക്ട്സ് വേറെ ഒന്നും ആവശ്യമില്ല. ഈ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് മാറ്റം കാണാം. അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കൊണ്ടു. ഇനി അടുത്തൊരു സൊല്യൂഷൻ ഉണ്ടാക്കണത് പറഞ്ഞുതരാം. കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് തലേ ദിവസത്തെ കഞ്ഞിൻ്റെ വെള്ളം തന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കുക. നമ്മളെ മുടിക്ക് ആവശ്യമുള്ള അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കോഫി പൗഡർ ആഡ് ചെയ്യുക. അത് ഏത് കോഫി പൗഡറും ഇടാം കേട്ടോ, ഏത് കാപ്പിപ്പൊടി ഇടാം. ഈ കഞ്ഞിൻ്റെ വെള്ളം പോലെ തന്നെ ഈ കോഫി പൗഡറും തന്നെ ഭയങ്കര ഉപയോഗമാണ് മുടിക്ക്. മുടിയിലെ അഴുക്ക് പോവാനും ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ നല്ല ഷൈനിങ് കിട്ടാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കോഫി പൗഡറും. നന്നായിട്ട് യോജിപ്പിക്കുക. കോഫി പൗഡർ നന്നായിട്ട് കഞ്ഞിൻ്റെ വെള്ളത്തിൽ യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയിൽ കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു കോമ്പ് കൊണ്ട് നന്നായിട്ട് മുടി വാരണം. മുടി ചീകിയതിന് ശേഷം കഴുകി കളഞ്ഞാൽ നല്ല മാറ്റം കാണാം കേട്ടോ. ഇനി കഴുകി കളഞ്ഞതിന് ശേഷമാണെങ്കിലും മുടി വാരാവുന്നതാണ്.
ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് നോക്കൊണ്ടു, നല്ല റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാണ്ട് കുറച്ച് നാരങ്ങാനീര് നാരങ്ങാനീരും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളവും കോഫി പൗഡറും നാരങ്ങാനീരും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മളെ മുടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക മിശ്രിതം. എന്നിട്ടത് തലയിൽ നമ്മളൊരു കോട്ടൻ്റെ തുണി മുക്കിയിട്ട് ഇതിൽ മുക്കിയിട്ട് തലയിൽ സ്കാൾപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. മുടി നന്നായിട്ട് വാർന്നതിന് ശേഷം ചീകിയതിന് ശേഷം സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് ഒരു കോട്ടൺ തുണിയിൽ ഇത് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. താരൻ്റെ ശല്യവും പേൻ പേനിൻ്റെ ഈരിൻ്റെ ഒക്കെ ശല്യം നന്നായിട്ട് കുറയും കേട്ടോ. ഒന്ന് നോക്കുകൊണ്ടു. ഇത് നാച്ചുറൽ റെമഡിയാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഒരു കെമിക്കലോ ഒന്നും ഇതിൽ ഉപയോഗിക്കാത്ത കാരണം നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളുടെ മുടിയിലാണെങ്കിലും എല്ലാവരുടെ മുടിയിലും ഉപയോഗിക്കാം. ഇത് തലയിൽ തേച്ചതിന് ശേഷം ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അങ്ങനെ വെക്കണം. എന്നിട്ടേ കഴുകി കളയാവൂ. തേച്ചതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് ചീകണം. എന്നിട്ട് എപ്പോഴും ഏത് നമ്മളൊരു കെമിക്കലോ ഏതൊരു സൊല്യൂഷനും ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിലും മുടി നന്നായിട്ട് വാരണം. ചീകിയിട്ട് ചീകിയിട്ട് പിന്നെ നന്നായിട്ട് കഴുകി കളയണം. പിന്നെ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് വേറൊരു ഉപയോഗമുണ്ട് കേട്ടോ. പുളിച്ച കഞ്ഞിൻ്റെ വെള്ളത്തിൽ നാരങ്ങാത്തോടും കൂടി ഇട്ടാൽ നമ്മളെ കറിവേപ്പിലൊക്കെ നല്ലതാണ്. കറിവേപ്പില തഴച്ച് വളരുന്ന പറയാ. സ്പ്രേ ചെയ്ത് കൊടുക്കുക. കറിവേപ്പില മരത്തുമ്മയിലും ഇലമേലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കറിവേപ്പില നന്നായിട്ട് വളരും, തഴച്ച് വളരും. പിന്നെ അടിയിൽ റൂട്ടിലോട്ട് അടിയിൽ വേരിലോട്ട് നമ്മൾ തലേദിവസത്തെ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വരുന്ന കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പില നന്നായിട്ട് വളരും. നല്ലൊരു ഗുണമുള്ളതാണ്. നമ്മൾ വെറുതെ കളയുന്നത് ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ മതി.